MindPower Mamma എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജാനിഫ നൗഫൽ, ഒരു ഇന്റർനാഷണൽ മൈൻഡ് കോച്ചാണ് from team Median Talks. MindPower Mamma എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിനെ ടേക്ക് കെയർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട്, പീസ്ഫുൾ ആയിട്ട്, മൈൻഡ്ഫുൾ ആയിട്ട് ജീവിക്കാൻ പറ്റും എന്നൊരു മെസ്സേജ് തരാൻ വേണ്ടിയിട്ടാണ് ഈ ചാനലിൻ്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. അതായത് ഈ mind power, mind reprogramming ഈ കാര്യങ്ങളൊക്കെ പറ്റി അറിയുന്നതിന് മുമ്പ് എൻ്റെ ലൈഫ് ഭയങ്കര കോംപ്ലക്സ് ആയിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളെ പോലും ഞാൻ ഭയങ്കര കോംപ്ലക്സ് ആക്കിയിട്ട് ലൈഫിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല ഒട്ടും. അപ്പോൾ ഈ മനസ്സിനെ കുറിച്ച് പഠിച്ചു വന്നു, ഈ മൈൻഡ് റീപ്രോഗ്രാമിംഗ് എന്ന പ്രോസസ്സിലൂടെയൊക്കെ കടന്നു പോയപ്പോഴത്തേക്കും എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അതായത് എല്ലാ ഏരിയാസിലും ഞാൻ ചെയ്യുന്ന പല റോളുകളിലായിക്കോട്ടെ, ഞാൻ ചെയ്യുന്ന എന്ത് പ്രവർത്തികളിലായിക്കോട്ടെ ഭയങ്കര ഡിഫറൻസ് ആണ് വന്നത്. അതായത് ഇപ്പം എക്സാമ്പിൾ കുക്കിംഗ് ആയിക്കോട്ടെ, പേരൻറ്റിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വീട് ഹാൻഡിൽ ചെയ്യുന്ന കാര്യത്തിലായിക്കോട്ടെ, വർക്ക് കാര്യങ്ങളിലായിക്കോട്ടെ, എല്ലാത്തിലും നല്ല ട്രാൻസ്ഫോർമേഷൻസ് ആണ് സംഭവിച്ചിരിക്കുന്നത്. ഭയങ്കര ഈസി ആയിട്ട് ജീവിക്കുന്നു, പീസ്ഫുൾ ആയിട്ട്, മൈൻഡ്ഫുൾ ആയിട്ട്, ഭയങ്കര സ്മൂത്ത് ആയിട്ട് ഒരു ഫ്ലോയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയൊക്കെ എല്ലാവർക്കും ആകാം എന്നൊരു മെസ്സേജ് തരലാണ് ഈ ഒരു ചാനലിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, റിലേറ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് സപ്പോർട്ട് ചെയ്യുക. Thank you so much.